രാജ്യവ്യാപകമായി ഇങ്ങനെ നെറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടുകളിൽ പ്രതിഷേധം കടുക്കുമ്പോൾ കേരളത്തിലും വിദ്യാഭ്യാസ മേഖല കലുഷിതമാണ്. അർഹരായവർക്ക് പ്ലസ് വൺ സീറ്റ് ലഭിക്കാത്തതാണ് സംസ്ഥാനത്ത് പ്രതിസന്ധി രൂക്ഷമാക്കുന്നത്. പ്രധാനപ്പെട്ട മൂന്ന് അലോട്ട്മെന്റുകൾ കഴിഞ്ഞിട്ടും കോഴിക്കോട് ജില്ലയിൽ മാത്രം ഇപ്പോഴും പ്രവേശനം ലഭിക്കാത്ത വിദ്യാർത്ഥികളുടെ എണ്ണം പതിനാറായിരത്തിനടുത്താണ്. പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുമൊക്കെ പ്രതിഷേധം ശക്തമാക്കിയിട്ടുണ്ട്. വിവരങ്ങൾ മേഘന മുരളി നൽകും. മേഘന, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്ക് മലബാർ മേഖലകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നത് ഇത്തരം പ്രതിഷേധത്തിന്റെ വാർത്തകളാണ്. വിദ്യാർത്ഥികൾ, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ സമരത്തിന്റെ ഗതി എന്താകും?
തീർച്ചയായും ലിബീഷ്, ഈ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി അത്രയേറെ രൂക്ഷമാണ്. നമ്മൾ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പത്താം ക്ലാസ് പരീക്ഷ ഫലം വന്നതിന് ശേഷം നിരന്തരമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. അതിന്നും പരിഹാരമില്ലാതെ തുടരുന്നു എന്നുള്ളതാണ് മലബാറിൽ ഏറ്റവും പ്രതിസന്ധി സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയെ കലുഷിതമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ നിരവധി വിദ്യാർത്ഥികൾ, മലബാറിൽ നിരവധി വിദ്യാർത്ഥികൾ ഇപ്പോഴും ഇഷ്ടപ്പെട്ട സ്കൂളുകളിൽ ഇഷ്ടപ്പെട്ട വിഷയം പഠിക്കാനാവാതെ പുറത്തു നിൽക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ കോഴിക്കോട് ജില്ലയുടെ കണക്ക് മാത്രം എടുത്തു നോക്കുമ്പോൾ നാൽപ്പത്തെട്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് പേരാണ് ജില്ലയിൽ മാത്രമായി കോഴിക്കോട് ജില്ലയിലെ സ്കൂളുകളിലേക്ക് പ്രവേശനത്തിന് അപേക്ഷിച്ചവർ. അത് കുറച്ച് മലപ്പുറത്തുനിന്നും കണ്ണൂരിൽ നിന്നും ഒക്കെയുള്ള വിദ്യാർത്ഥികളുണ്ടെങ്കിലും ഭൂരിപക്ഷം പേരും കോഴിക്കോട് ജില്ലയിലെ അവർ ആഗ്രഹിക്കുന്ന വീടിൻ്റെ അടുത്തൊക്കെയുള്ള സ്കൂളുകളിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണ്. അവർ നാൽപ്പത്തെട്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് പേരാണ്. അതിൽ മുപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് പേർ എൺപത്തൊമ്പത് പേർക്കാണ് ഇതുവരെ അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു കണക്ക് നോക്കുമ്പോൾ പതിനാറായിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് വിദ്യാർത്ഥികൾ ഇപ്പോഴും അഡ്മിഷൻ ലഭിക്കാതെ, തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാനാവാതെ, ഇഷ്ടപ്പെട്ട സ്കൂളുകളിൽ പഠിക്കാനാവാതെ പുറത്തു നിൽക്കുന്നു എന്ന് എന്നുള്ള ഒരു ഗുരുതരമായിട്ടുള്ള വിഷയം തന്നെയാണ് മലബാറിലും കോഴിക്കോട് ജില്ലയിലുമെല്ലാം ഉള്ളത്. അതിൽ കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ വകുപ്പിൻ്റെതായി ഒരു കണക്ക് പുറത്തു വന്നിരുന്നു. അതിൽ ഒമ്പതിനായിരത്തിലധികം സീറ്റുകൾ മാത്രമാണ് ഇനി സപ്ലിമെന്ററി അലോട്ട്മെന്റുകൾ അടക്കം കൂട്ടിയാൽ ഒമ്പതിനായിരത്തിലധികം മാത്രമാണ് ഇനി ജില്ലയിൽ ബാക്കിയുള്ളത്. അങ്ങനെ വരുമ്പോഴും നിരവധി വിദ്യാർത്ഥികൾ പുറത്താകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് ഭിന്നശേഷി വിദ്യാർത്ഥികളടക്കം ഇതിൽ ഉൾപ്പെടുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അങ്ങനെ നിരവധി വിദ്യാർത്ഥികൾ ജില്ലയിൽ പ്രവേശനം ലഭിക്കാതെ പുറത്താകുന്നു. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ വിഷയമല്ല എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. കാലാകാലങ്ങളായി, അതായത് മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതാണ്, അല്ലെങ്കിൽ ഇങ്ങനൊരു വിഷയം പരിഹരിക്കണം എന്നുള്ളൊരു കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതാണ്. അതിലും ഒരു പരിഹാരം ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ഒരു ശാശ്വത പരിഹാരം കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇതിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ അടക്കം വിശദീകരണം എന്ന് പറയുന്നത് കുറച്ച് സീറ്റുകൾ വർദ്ധിപ്പിച്ച് ഇതിന് പരിഹാരം കാണാമെന്നുള്ളതാണ്. പക്ഷേ പ്രതിപക്ഷ സംഘടനകൾ അടക്കം ആവശ്യപ്പെടുന്നത് പുതിയ ബാച്ച് തന്നെ അനുവദിച്ചുകൊണ്ട് മലബാറിലെ ഈ വിഷയം പരിഗണിക്കണം അല്ലെങ്കിൽ പരിഹരിക്കണം എന്നുള്ളതാണ്. ഇത് കോഴിക്കോട് ജില്ലയുടെ കണക്ക് ഇങ്ങനെയാണെങ്കിൽ മലപ്പുറം ജില്ലകളിൽ ഇതിനേക്കാളും പ്രതിസന്ധി രൂക്ഷമാണ് എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇതിൽ നമ്മളോട് സംസാരിക്കുന്ന പല വിദ്യാർത്ഥികളും, അതിൽ പത്ത് എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികൾ വരെയുണ്ട്. ഇവർക്കൊക്കെ പത്ത് എ പ്ലസ് ലഭിച്ച് അവർ പഠിക്കേണ്ട സമയങ്ങളിൽ കാര്യമായി പഠിച്ച് നല്ല മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികളാണ്. പക്ഷെ അവർക്ക് പോലും ഈ ആവശ്യ ഇഷ്ടപ്പെട്ട കോഴ്സുകളോ അല്ലെങ്കിൽ നല്ലൊരു ഉപരിപഠന സാധ്യത ലഭ്യമാകുന്നില്ല. അങ്ങനെ മാത്രമല്ല, ഈ പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും പഠിക്കേണ്ട വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ നിന്ന് മാറി നിന്ന് ദൂരെയുള്ള സ്കൂളുകളിലൊക്കെ പഠിക്കുക എന്ന് പറയുന്നതും അവരെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ പത്താം തരം കഴി സംബന്ധിച്ചിടത്തോളം വലിയ മാനസിക സമ്മർദ്ദമുണ്ടാക്കുന്ന, അല്ലെങ്കിൽ തങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ച് തങ്ങളുടെ കടമ നിറവേറ്റി, നമ്മളൊരു വിദ്യാർത്ഥി പറഞ്ഞത് ഓർക്കുകയാണ്, അതായത് നമ്മൾ പഠിക്കേണ്ടതും നമ്മുടെ കടമകളും പൂർത്തിയാക്കിയിട്ടുണ്ട്, ഇനി ചെയ്തു തരേണ്ടത് വിദ്യാഭ്യാസ വകുപ്പും സർക്കാരുമാണ്, അത് ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ള ഒരു ചോദ്യം പല വിദ്യാർത്ഥികളും നമ്മളോട് ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ പ്രതിസന്ധി രൂക്ഷമാണ്. അതുകൊണ്ട് ഈ പ്രതിപക്ഷ സംഘടനകളും കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പ്രതിപക്ഷ സംഘടനകളും ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യക്ഷമായൊരു സമര ആയിരുന്നു. അത് ഇനിയും തുടരും. ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നത് വരെ ഇനിയും തുടരുമെന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കെ എസ് യുവിന്റെ നേതാക്കളടക്കം റിമാൻഡിലായിരുന്നു. അങ്ങനെ എം എസ് എഫും കെ എസ് യുവും അടക്കമുള്ള പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളും യു ഡി എഫും ഈ ഒരു വിഷയം ഏറ്റെടുത്തുകൊണ്ട് ഒരു സമരരംഗത്ത് ഇറങ്ങാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നും അതിന്റെ തുടർ സമരങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ പ്രതിസന്ധി രൂക്ഷമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ മാത്രം കണക്കാണ് എടുക്കുന്നത്. അത് അത് അതിന് പുറമെ മലബാറിൽ ഈ ഒരു വിദ്യാർത്ഥികളുടെ കണക്ക്, പുറത്തു നിൽക്കേണ്ട വിദ്യാർത്ഥികളുടെ കണക്ക്, അതിൽ പത്ത് എ പ്ലസ് ലഭിച്ചിട്ടും സീറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികളുടെ കണക്ക്, അത് വലിയ തരത്തിൽ ഗുരുതരമാണ്. ഇത് എത്രയും പെട്ടെന്ന് തന്നെ പരിഹരിക്കേണ്ട ഒരു വിഷയമാണ്.
ശരി മേഘന, സംസ്ഥാനത്ത് പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി രൂക്ഷമാണ്. അർഹരായ നിരവധി വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കുമ്പോൾ പ്രതിഷേധ പെരുമഴ തന്നെയാണ് എല്ലാ ജില്ലകളിലും, പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ ആഞ്ഞടിക്കുന്നത്.